Hi guys, Malayalam season സിക്സിന്റെ പുതിയ പ്രൊമോയിൽ നമ്മളൊരു പുതിയ വ്യക്തിനെ കണ്ടു. നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ അത് രതീഷായിരുന്നു. എന്തായാലും രതീഷിനെ കൊണ്ടുവന്നിരിക്കുന്നതിന്റെ ഏഹ്, പിന്നിലുള്ള ഉദ്ദേശം ജിന്റോയെ തീർക്കുക എന്നുള്ളത് തന്നെയാണ്. ജിന്റോയ്ക്ക് ഒരു പണിയായിട്ട് തന്നെ വരത്തുള്ളൂ രതീഷ്. കാരണം ആ, പുറത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ളത് ജിന്റോയ്ക്കാണ് ഇപ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ളത് ജിന്റോയ്ക്ക് തന്നെയാണ്. ജിന്റോ തന്നെയാണ് വിന്നറാകാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ഒരു മത്സരാർത്ഥി. അതുകൊണ്ട് തന്നെ അയാളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടായിരിക്കും bigg boss ആ, പുറത്തു നിന്ന് ഉം, ആ, രതീഷിനെ വീണ്ടും കൊണ്ടുവന്നത്. എന്തായാലും ആ, രതീഷ് എന്തായാലും ആ, ജിന്റോയ്ക്കെതിരെ തന്നെയായിരിക്കും കളിക്കുക. കാരണം സ്ട്രോങ് കണ്ടസ്റ്റന്റിനെതിരെ കളിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ആ, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് രതീഷിനെ കൊണ്ടുവന്നത്. എന്തായാലും ആ, നമ്മുടെ സിജോയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സിജോ ഒരു കാട്ടുതീയാകുമെന്ന് പറഞ്ഞിട്ട് ഒരു ചന്ദനത്തിരി പോലും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആ, മറ്റൊരു ആളെ തേടി പിടിച്ച് ആ, bigg boss ഈ അമ്പതാമത്തെ എപ്പിസോഡിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അത് മറ്റൊന്നിനും വേണ്ടിയിട്ടില്ല, രതീഷിനെ തകർക്ക് രതീഷ് വഴി ആ, ജിന്റോയെ തകർക്കുക എന്നുള്ളതാണ് ആ, ബിഗ് ബോസിൻ്റെ ആ, ഉദ്ദേശം. ആ, എന്നാലേ അവിടെ ഒരു ഗെയിം ഉണ്ടാവുള്ളൂ. അത് ഒരു ദുരുദ്ദേശമല്ല. ആ, അങ്ങ് എന്നാലേ അവിടെ ഒരു ഗെയിം ഉണ്ടാവുള്ളൂ, എന്നാലേ അത് രസമാവുള്ളൂ, എൻ്റർടൈൻ ആവുള്ളൂ, ടി ആർ പി കൂടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് തന്നെയാണ്, യാതൊരു മാറ്റവുമില്ല. ആ, ഏതായാലും സീസണിൽ സീസൺ ത്രീയിൽ രമ്യയെ കൊണ്ടുവന്ന പോലെ തന്നെ രതീഷിനെ കൊണ്ടുവരും. ആ, ജിന്റോ ആ, സംയമനം പാലിക്കണം, ഏ, ഇല്ലെങ്കിൽ ജിന്റോയ്ക്ക് പുറത്തു കൊണ്ടുവരും. അന്ന് ഫിറോസിനെ കൊണ്ടുപോയി, ഫിറോസിനെ കൂട്ടെയാണ് രമ്യ ആ, കു- പുറത്താക്കിയത്. അപ്പം അതുപോലെ ആകാതിരിക്കാൻ ആ, പ്രാർത്ഥിക്കുക. ആ, ജിന്റോയ്ക്ക് നന്നായിട്ട് കളിക്കാൻ സാധിക്കട്ടെ, അല്ലെങ്കിൽ രതീഷിനും കളിക്കാൻ സാധിക്കട്ടെ. രണ്ടുപേരും ഇഞ്ചോടിഞ്ച് കളിക്കട്ടെ, എന്നാലല്ലേ കാണാൻ നമുക്കും ഒരു രസമുള്ളൂ. ഏതായാലും നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം ഇവരുടെ കളികളൊക്കെ. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.